നമുക്ക് പത്ത് പവൻ്റെ സ്വർണ്ണോട് കൊടുത്തേക്കാം.
ഇവിടെ ഇന്ന് സമ്മാന പെരുമഴയും ഓണം ഓഫറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
ഈ വിദേശ ടൂറുകൾ ഒന്നാം സമ്മാനമായിട്ട് അഞ്ച് പവൻ വെച്ച്, സെക്കൻഡ് പ്രൈസ് മൂന്ന് പവൻ, തേർഡ് പ്രൈസ് രണ്ട് പവൻ, പത്ത് mobile phone, smart mobile phone കൊടുക്കാം.
പ്രൈസ്, തേർഡ് പ്രൈസ്
അങ്ങോട്ട് പിടയ്ക്കാം.
സാധനം എന്നായിട്ടോ
ഓക്കെ,
അടുത്തോട്ട് വന്ന് നോക്കിയോ പൊട്ടി.
പൊട്ടൂല. വെറും മുപ്പത്തൊന്ന് രൂപ എഴുപത്തഞ്ച് പൈസയ്ക്ക് നമ്മൾ പിടയ്ക്കും. വെറും അമ്പത്തഞ്ച് രൂപയ്ക്ക് പക്ക ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രീമിയം ക്വാളിറ്റി നമ്മൾ സപ്ലൈ ചെയ്യും.
നമസ്കാരം. നമ്മൾ ഓണത്തിനൊക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കുറച്ച് ഗിഫ്റ്റ് കിട്ടിയാൽ, അല്ലെങ്കിൽ അതിനകത്ത് എന്തൊക്കെ പ്രോഡക്റ്റ് നമ്മൾ വീട്ടിലേക്ക് മേടിക്കുമ്പോൾ അതിനൊക്കെ മാക്സിമം ഓഫർ കിട്ടാനായിട്ട് നമ്മൾ കാത്തിരിക്കും. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ കൈതാരൻ ബിൽഡ്വെയറിലാണ്, കുറുപ്പമ്പടിയിൽ. ഇവിടെ ഇന്ന് സമ്മാന പെരുമഴയും ഓണം ഓഫറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ടൈലിനൊക്കെ എന്ത് ഓണം ഓഫർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. എൻ്റെ കൂടെയുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ജോർജ് ചേട്ടനെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്ന് കാണാൻ പോകുന്നത് സമ്മാനം, നിങ്ങളുടെ കൈ നിറച്ച് സമ്മാനം തരാൻ പോകുന്ന സമ്മാനങ്ങളുടെ പെരുമഴ തന്നെയാണ്. ഞാൻ Ajay Shankar, home and commercial Interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ജോർജ് കൈതാരൻ, അതിലെ ജോർജ് ചേട്ടനൊപ്പമാണ്. ജോർജ് ചേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴത്തേക്ക് ഒരു വലിയ കോംപ്ലിമെന്റ് നിങ്ങൾക്ക് കിട്ടിയായിരുന്നു. എന്താണെന്നറിയോ? നിങ്ങൾ സംസാരിക്കുന്ന ഇന്നസെന്റിനെ പോലാണ്.
ഓ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ഒരു ടിപ്പിക്കൽ തൃശ്ശൂർ സ്ലാങ് ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് കിട്ടി എന്നുള്ള.
ആ ഓക്കെ ഓക്കെ ഓക്കെ, വളരെ വളരെ സന്തോഷം. അത് കച്ചവടത്തിനൊരു പോസിറ്റീവാണ് എപ്പോഴും.
ആ പിന്നെ കച്ചവടത്തിന് മാത്രമല്ല, ഒരാള് സംസാരിക്കുമ്പോൾ ആൾക്കാരുമായിട്ട് കണക്ട് ആവുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയ കാര്യമുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് കിട്ടിയെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് നമ്മൾ പറഞ്ഞിരിക്കും, ഇൻട്രോയിൽ ഞാൻ പറഞ്ഞു സമ്മാന പെരുമഴ, കൈ നിറച്ചു കൊടുക്കാന്ന് പറഞ്ഞങ്ങനെ. എവിടും തുടങ്ങാം ജോർജ്?
രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നമ്മൾ ഓണായിട്ടൊരു ഓഫർ ഇട്ടേക്കാണ്.
ഓ, ഓണം ഓഫറാണ്.
Onam offer
എന്നോട്ട് എന്ന് വരെ
ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ സെപ്റ്റംബർ പതിനാലാം തീയതി ആ ഉത്രാടത്തിൻ്റെ അന്ന് വരെ അങ്ങോട്ട് പിടയ്ക്കേ.
ആ ഓണം കഴിയുന്ന സമയം വരെ. ഓക്കെ, ശരി.
ഈ ഓഫർ ഇട്ടിരിക്കുന്നത് ഈ സ്ഥാപനത്തിലുള്ള ഒട്ടുമിക്ക പ്രോഡക്റ്റുകളും ഈ ഓണക്കാലത്ത് ഓഫറിലാണ് സെയിൽ നടക്കുന്നത്, കൊടുക്കുന്നത്.
ഓ, കൊടുക്കുന്നത്. ഓക്കെ,
അപ്പം അതിനകത്ത് ഒന്നാമത്തെ പോയിന്റ് കഴിഞ്ഞാൽ നമ്മൾ വിലക്കുറവിൻ്റെ മാമാങ്കം എന്നാണ് ഒന്നാമത്തെ ഇട്ടിരിക്കുന്ന ഒരു ക്യാപ്ഷൻ തന്നെ.
വിലക്കുറവാണ്.
വിലക്കുറവിൻ്റെ മാമാങ്കം അങ്ങോട്ട് പിടയ്ക്ക.
ഏത് സൈസും കൊടുക്കും എന്ന് പറഞ്ഞ് നമ്മൾ കുറച്ച് സൈസുകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യാം.
ആ പക്ഷേ നമ്മൾ കൊടുക്കുന്ന സൈസിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം ബ്രാൻഡും ക്വാളിറ്റിയും എല്ലാം നമ്മൾ മെൻഷൻ ചെയ്ത് കബളിപ്പിക്കാത്ത രീതിയിലുള്ള കച്ചവടം ചെയ്യും.
ഓ, ആണ് ചെയ്യുന്നത്.
പക്ക പെർഫെക്റ്റ്.
ഈ സമ്മാന പെരുമഴ എന്ന് പറയുമ്പോൾ ഞങ്ങൾ വഴിയേ പറയാം എന്താണ് സമ്മാന പെരുമഴ എന്നുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് ആദ്യം കാണിച്ചു കൊടുക്കാം, അതിൻ്റെ വിലയൊന്ന് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്, ഏത് സൈസിൽ നിന്ന് തുടങ്ങാൻ ജോർജ് ചേട്ടാ
ആയിരത്തി ഇരുന്നൂറ് അറുന്നൂറ് സൈസാണ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു നോർമൽ ടൈല് എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്? ആ ആ ഓക്കെ
അത് എല്ലാത്തിനും വാൾ ആൻഡ് ഫ്ലോർ എല്ലാത്തിനും എല്ലാ പ്രോഡക്റ്റിനും വിൽക്കാൻ പറ്റുന്ന ഒരു സൈസാണ്. അത് കുഴപ്പമില്ല, ബെറ്ററാണ്.
ഓക്കെ ഓക്കെ.
അതിൻ്റെ ഒരു പ്രോഡക്റ്റ് തന്നെ ഇപ്പോൾ നമുക്ക് കാണിച്ചു തരാം.
ഇതാ ഇതൊക്കെ അതിൽ നമുക്ക് കൊടുക്കാനുള്ളതാണ്.
അതെ അതെ, ഇതൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് അതിനകത്ത് വന്നിരിക്കുന്ന ഡിസൈൻസാണ്.
ഓ,
ഏ ഇത് ഈ നമ്മൾ നിലവിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി രണ്ട് രൂപയാണ്, with including G S T including G S T.
With tax G S T. Okay okay.
ആ പക്ഷെ ഇപ്പം നമുക്ക് ഈ ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിൽ ഈ പ്രോഡക്റ്റ് വെറും മുപ്പത്തൊന്ന് രൂപ എഴുപത്തഞ്ച് പൈസയ്ക്ക് നമ്മൾ പിടയ്ക്കും, അങ്ങോട്ട് കൊടുക്കും.
ആ ഇതിപ്പോഴോ കൊടുക്കാൻ സാധിക്കും. അതായത് ഇൻക്ലൂഡിങ് ടാക്സ് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് മുപ്പത്തൊന്ന് എഴുപത്തഞ്ചിന് കിട്ടും.
മുപ്പത്തൊന്ന് രൂപ എഴുപത്തഞ്ച് പൈസയ്ക്ക് കൊടുക്കും.
ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക്, ഈ റേറ്റും പറയുമ്പോഴത്തേക്ക് ആൾക്കാർ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇത് പലരും പറയുന്നത് ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് സ്റ്റോക്ക് തീർക്കാണ്, ആ സ്റ്റോക്കിൽ ഞങ്ങളിത് വിറ്റ് തരും, ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ പ്രൊഡക്റ്റ് കിട്ടില്ല എന്നുള്ളത്. നമുക്ക് അങ്ങനെയുള്ള ഒരു പ്രൊഡക്റ്റാണോ ഇത്?
നമുക്ക് ഈ സ്റ്റോക്ക് ഒരിക്കലും തീരില്ല.
തീരത്തില്ല.
ആ ഈ കാലാവധി കഴിഞ്ഞാലും ഈ സ്റ്റോക്ക് തീരില്ല.
ഓക്കെ.
അതിൻ്റെ കാരണം എന്താ, ഇതൊരു വൺ ടൈം സ്റ്റോക്ക് അല്ല, ഇത് regular premium quality, hundred percent regular premium quality brand ടൈലാണ്.
ഓ ഓ
ഇത് നമുക്ക് എത്ര ലക്ഷം സ്ക്വയർ ഫീറ്റ് വേണമെങ്കിലും ഒരു കസ്റ്റമർ ഓർഡർ വന്നാൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
ഇന്ന് പല കച്ചവടത്തിലും ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ഐറ്റം എടുത്ത് വെക്കുന്നു, അത് വൺ ടൈം സ്റ്റോക്ക് ആയിരിക്കും, അത് പിന്നീട് കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എക്സ്പോർട്ട് റിജക്റ്റ് ആയിരിക്കും.
അതെ, കറക്റ്റ്.
ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പ്രോഡക്റ്റ് പിന്നീട് കൊടുക്കാൻ പറ്റില്ല. ആദ്യത്തെ മൂന്ന് ദിവസം മാറ്റിനി, ബാക്കി പ്രദർശന പതിവ് പോലെ എന്നുള്ള ലെവലിലേക്ക് പോകും, കൊടുക്കാൻ പറ്റാതെ വരും.
ഒരിക്കലും ഈ സാധനം ശരിക്കും പറഞ്ഞാൽ ഒരു പ്രീമിയം പ്രോഡക്റ്റ്. ജോർജ് ചേട്ടാ, നമുക്ക് ഇവിടെ തന്നെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം.
ആ ആ നമ്മുടെ നമ്മുടെ ഈ പ്രോഡക്റ്റിൽ ഇത് കണ്ടോ, നമ്മൾ പ്രീമിയം, ഇത് ഇത് പഴയ സ്റ്റോക്കും അല്ല, അതിന് വ്യക്തമായിട്ട് സ്റ്റോക്കിന്റെ ഡീറ്റെയിലൂടെ എഴുതിയിട്ടുണ്ട്.
ഈ ദാ
ഡേറ്റ് ഓഫ് മാനുഫാക്ചറിങ് എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ ഡേറ്റ്, ഈ ജൂലൈ മാസം ഉണ്ടാക്കിയിരിക്കുന്ന ചൂടപ്പം പോലത്തെ പ്രോഡക്റ്റാണത്.
പ്രോഡക്റ്റ് ആണ്, ഇതാണ് നമ്മൾ കൊടുക്കുന്നത്.
അത് ഇതാണ് കൊടുക്കുന്നത്.
എനിക്ക് തോന്നുന്നു ജോർജ് എൻ്റെ അടുത്ത് പറഞ്ഞതിന് പ്രകാരം ഇപ്പൊ ഇതിന്റെ അഞ്ച് ലക്ഷം അല്ലേ square feet
ആ അഞ്ച് ലക്ഷം square feet ready available നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
അവൈലബിൾ ആണ്.
ഇനി ഇത് എത്ര ലക്ഷം വേണമെങ്കിലും കൊടുക്കണേനും നമുക്ക് തടസ്സമില്ല. പക്ക പക്ക മെറ്റീരിയലാണ്, വൺ ടൈം സ്റ്റോക്ക് അല്ലാന്ന് വീണ്ടും എടുത്ത് പറയും.
എത്ര വേണേൽ കൊടുക്കാൻ പറ്റും.
ഇനി അത് പറയണമെങ്കിൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ടൈലൊന്ന് മാറ്റി വെച്ച് കാണിച്ചു തരാം.
Yes yes yes.
എന്താണ് ഈ ടൈൽ, ഏത് ബ്രാൻഡാണ്, എന്താണെന്നുള്ളതൊക്കെ.
ഒരിടത്തും നമ്മൾ ഈ പറയുന്ന പോലെ ഒരു പ്രൊഡക്റ്റ് ചോദിക്കും, പലരും ബ്രാൻഡ് ചോദിക്കും.
ആ ആ ഇതിപ്പോൾ ഒരു സാൻഡ്വിച്ച് പറഞ്ഞ ബ്രാൻഡാണ്.
കണ്ടോളൂ. ഓ
സൈസ് ആയിരത്തി ഇരുന്നൂറ് അറുന്നൂറ് സൈസാണ്. ഗ്ലേസ്ഡ് വിട്രിഫൈഡ് ടൈൽ എന്നാണ്, ഒരിക്കലും സിറാമിക് ടൈൽ അല്ല.
അല്ല, ജി വി ടി തന്നെയാണ്.
പൊതുവെ സിറാമിക് ടൈലിന് വാട്ടർ അബ്സോർപ്ഷൻ കൂടുതലായിരിക്കും, ഇത് വാട്ടർ അബ്സോർപ്ഷൻ കുറവായിരിക്കും കേട്ടോ.
അതെ, ഈ പറയുന്ന പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും കറക്റ്റ് ഈ സ്ക്വയർ ഫീറ്റ് കണക്കാക്കി
ആ കറക്റ്റ് പതിനഞ്ചര സ്ക്വയർ ഫീറ്റ് ഒരു ബോക്സ്. ആ പതിനാറല്ല പതിനഞ്ചര സെന്റിമീറ്ററിലാണ് വർക്കൗട്ട് ചെയ്യുള്ളൂ കേട്ടോ.
ഒരു ബോക്സ്. യെസ്, അല്ല, അതാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജെന്യൂൻ ആയിരിക്കും, ഒളിഞ്ഞിരിക്കണത് ഒന്നും ഉണ്ടാവില്ല.
അത് കേട്ടാ മതി. ജോർജ് ചേട്ടാ, ഇപ്പൊ നമ്മൾ കണ്ട നാലുക്ക് രണ്ട് എന്നുള്ള കോൺസെപ്റ്റ്, അതിന് ശേഷം ആൾക്കാർ അടുത്ത വലിയ സൈസാണ് ചോദിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും. ആ ഇപ്പൊ ഇപ്പൊ കൂടുതലായിട്ട് ഫ്ലോറിങ്ങിലേക്ക് വലിയ സൈസ് ഫോർമാറ്റായി.
എനിക്ക് അടുത്ത സൈസിൽ ഓ
ഒരു പരിധി വരെ. അപ്പോൾ ഇനിയിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് പോകാൻ പോ മാർക്കറ്റിൽ പോകുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ സിക്സ് ബൈ ഫോർ എന്ന് പറഞ്ഞ ടൈലുണ്ട്. സിക്സ് ബൈ ഫോർ, ആർക്ക് നാല്.
ആർക്ക് നാല് അല്ലേ? അതെ.
ഈ ആർക്ക് നാല് എന്ന് പറഞ്ഞാൽ ആക്ച്വലി സെന്റിമീറ്റർ കണക്കിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി എണ്ണൂറ് എന്ന് പറഞ്ഞ സൈസാണ്.
ഓ,
ഒരു പെർ ടൈല് ഇരുപത്തി മൂന്നേകാൽ സ്ക്വയർ ഫീറ്റാണ് ഉണ്ടാവുള്ളൂ.
ഇരുപത്തി മൂന്നേ കാല്.
ഇരുപത്തി ഇരുപത്തിനാലല്ല, ഇരുപത്തി മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കേട്ടാ.
ഓ ഓക്കെ ഓക്കെ
ആക്ച്വലി സ്ക്വയർ ഫീറ്റ് ആണ് നമ്മൾ വർക്കൗട്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് സെന്റിമീറ്ററിലാണ് വർക്കൗട്ട് ഉണ്ടാവുള്ളൂ കേട്ടാ.
ഉവ്വ പറഞ്ഞിരുന്നു. ഓ, അപ്പൊ ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഓഫർ വരിക?
ഓക്കെ. ആ ഇത് ഇത് ആൾറെഡി ഇപ്പം ഞാൻ പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, എൺപത്തെട്ട് രൂപയാണ് എഴുതി വെച്ചിരിക്കുന്നത്.
അതെ.
നമ്മളിവിടെ ഒരു എഴുപത്തഞ്ച് രൂപയ്ക്കൊക്കെയാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഓ
ഏഹ് എന്നാൽ ഈ ഓഫർ ടൈമിൽ ഈ ഒന്നാം തീയതി മുതൽ സെപ്റ്റംബർ പതിനാല് വരെ ഈ കാണുന്ന സിമേറോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്.
ഓ ഓക്കെ.
ഈ ബ്രാൻഡ് വെറും അമ്പത്തഞ്ച് രൂപയ്ക്ക് പക്ക ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രീമിയം ക്വാളിറ്റി നമ്മൾ സപ്ലൈ ചെയ്യും.
അതായത് ഇപ്പോൾ ഉള്ള ഈ പ്രൊഡക്റ്റ് കൊടുത്തോണ്ടിരിക്കുന്നതിനേക്കാളും ഒരു ഇരുപത് രൂപ കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കുറച്ച് കുറച്ചിട്ട് ഈ ഈ ചുരുങ്ങിയ കാലഘട്ടം മാത്രം.
യെസ്, പല ഡിസൈൻസ് ഉണ്ട്.
ആ ആ
ഇതിപ്പം ഞങ്ങൾ കുറച്ച് ഡിസൈൻ ഡിസ്പ്ലേ ഉള്ളത് ഇവിടെ വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
അതെ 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 ആ ഡിസൈൻസ് ഒത്തിരി.
ഇതിലിപ്പം നമ്മൾ ഗ്ലോസി ഡിസൈൻസ് കാണിച്ചു.
ആ ഈ മാറ്റ് മാറ്റ് ഈ സെയിം വിലയ്ക്ക് തന്നെ മാറ്റ് നമുക്ക് കൊടുക്കാട്ടാ, ഒരു കുഴപ്പമില്ല.
മാ ദാ ഇവിടെയൊക്കെ
മാറ്റ് ഫിനിഷ് സെയിം വിലയ്ക്ക് കൊടുക്കാതെ അവിടെ ഇരിപ്പുണ്ട് മാറ്റ് ഫിനിഷുകൾ, ഒത്തിരി പ്രോഡക്റ്റുകളുണ്ട്.
യെസ്,
ഇതെല്ലാം നമുക്ക് ഈ കാലഘട്ടത്തിൽ
ഈ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ കാലഘട്ടത്തിൽ
കൊടുക്കാം. ഈ ആറ് നാല് സൈസിന് വെറും അമ്പത്തഞ്ച് രൂപ, ഇൻക്ലൂഡിങ് ജി എസ് ടി വെറും അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം കേട്ടാ.
കൊടുക്കാവുന്നതാണ്. യെസ്. ഒരു എനിക്കൊരു ചെറിയ സംശയമുണ്ട് ജോർജ് ചേട്ടാ.
ആ
ഇനി അത് എനിക്ക് ഈ സാധനമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ വലിയ സ്ലാബുകളിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം ഇത് ഗമ്മിലൊട്ടിക്കണോ അല്ലെങ്കിൽ ഇത് സാധാ നമ്മുടെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഗ്രൗട്ട് ചെയ്ത് ചെയ്യാൻ മതിയോ എന്നൊക്കെ പല സംശയങ്ങളുണ്ട്.
ആ
എനിക്ക് അതുകൂടെ ഒന്ന് പറഞ്ഞു തരണം.
അത് അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗമ്മിൽ ഒട്ടിക്കുന്നതായിരിക്കും ബെറ്റർ.
എന്തുകൊണ്ടാണ് ജോർജ് ചേട്ടാ ഗമ്മിലൊട്ടിക്കണമെന്ന് പറയാൻ കാര്യം?
ആ ഗമ്മിൽ ഒട്ടിക്കുന്നത് പറയാൻ കാരണേ, നമ്മൾ ഈ ടൈലുകളെല്ലാം വലിയ ഫോർമാറ്റിലേക്ക് പോയല്ലോ, വാളായാലും ആയിരത്തി ഇരുന്നൂറ് അറുന്നൂറ് സൈസായി.
അതെ.
അത് നമ്മൾക്ക് പശ വെച്ചോട്ടി പണ്ടത്തെ പോലെ ചെറിയ വാൾട്ടയിലൊന്നും അല്ല, സിറാമിക്കോ അല്ല, വിട്രിഫൈഡ് ആണ്.
ഉവ്വ.
അപ്പോൾ വിട്രിഫൈഡിൽ നമ്മുടെ പിടുത്തം ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഗം ഉപയോഗിച്ച് ഒട്ടിക്കുമ്പോൾ അതിന് പ്രശ്നങ്ങൾ വരില്ല.
ഓ, ആ സാധാരണ സൗണ്ട്, ഒരു സൗണ്ട് കേൾക്കും, എയർ സൗണ്ട് അല്ലേ?
നല്ല ആ അതെ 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 എയർ സൗണ്ട് എയർ സൗണ്ട് ആ ഇല്ലില്ല.
അതൊന്നും ഇതിൽ വരില്ല.
അപ്പോൾ എയർ എല്ലാം നെഗറ്റീവായി പോകും. പിന്നെ ഈ പശയിൽ ഇത് പിടിക്കുകയും ചെയ്യും പിടിക്കുകയും ചെയ്യും.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ പ്രത്യേകിച്ചും വലിയ ഫോർമാറ്റ് ഫ്ലോർ ആയാൽ പോലും ആറ് നാല് സൈസൊക്കെ എടുക്കുമ്പോൾ പശ ഉപയോഗിച്ച് തന്നെ വേണം ഒട്ടിക്കാനായിട്ട്.
ആ പശയ്ക്ക് ഇന്ന ഗ്രേഡ് എന്നുണ്ടോ?
ആ നൂറ് ശതമാനം ഉണ്ട്.
ഓ
പക്ഷേ ഇത് പല ഗ്രേഡിൽ അവൈലബിൾ ആണ്. C one type one grey.
ആ
പിന്നെ ഇത് കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ടത് ഈ ഒരു പ്രോഡക്റ്റാണ്. ഈ ബ്ലാക്ക് ഇത് കണ്ട ഇതിനകത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് C two T E type two T E grey.
C oh
ഏ ഈ പ്രോഡക്റ്റ് ആയിരിക്കണം നമ്മൾ തൊണ്ണൂറ് ശതമാനം റെക്കമെൻഡ് ചെയ്യേണ്ടത്.
ഓ ഓക്കെ. അതായത് ഈ ഒരു ഗ്രേഡ്.
ഇത് ആ അതെ, നമ്മൾ ഏത് കമ്പിൻ്റെ പശ മേടിച്ചാലും കുഴപ്പമില്ല, ഈ ഒരു രീതി ഇതുമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് നോക്കാം. ആ പ്രോഡക്റ്റുകളാണ് പരമാവധി വാങ്ങേണ്ടത് കേട്ടോ.
യെസ്
അപ്പോൾ അതിന് നമുക്ക് പിടുത്തം നല്ല സ്ട്രോങ് ആയിരിക്കും.
യെസ്.
ആ
ഇത് ഇവിടെ ഉണ്ട് കേട്ടോ പ്രോഡക്റ്റ്.
ആ ആ ഇനി ഇത് തന്നെ നമുക്ക് വൈറ്റ് ടൈലാണ് ഒട്ടിക്കണമെങ്കിൽ, അല്ല ആ വൈറ്റാണ് ഒട്ടിക്കണേ.
നിങ്ങൾ ടൈൽ എടുക്കുമ്പോൾ തന്നെ ഇത് ചോദിച്ചു വാങ്ങിച്ചോണ്ട് പോവാം. ആ നാനോ വൈറ്റ് പോലുള്ള സാധനങ്ങൾ. ആ
വൈറ്റിന് നമുക്ക് വൈറ്റ് പശയുണ്ട്.
ഓ ഓക്കെ ഓക്കെ. ഇത്
അപ്പോൾ ഒരിക്കലും ആ ഗ്രേ ഗ്രേ പശ വേണ്ട, നമുക്ക് വൈറ്റ് പശ ഉപയോഗിക്കാം. അതും ഈ C two T E type two T E ആണ്.
യെസ്, വ്യത്യാസം ഇതാണ്.
ഏ ആ രീതിയിലുള്ള പ്രോഡക്റ്റ് ഉപയോഗിക്കാം.
ഓക്കെ, Yes, perfect.
ആ
യഥാർത്ഥത്തിൽ ആൾക്കാർക്ക് പലപ്പോഴും ഈ ഒരു സാധനത്തെക്കുറിച്ച് സംശയമാണ്. അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത് C two T E type two T E, വൈറ്റും ഗ്രേയും സെപ്പറേറ്റ്.
T ആ കാരണം ഇത് മാർക്കറ്റിൽ എട്ട് രൂപ മുതൽ പശ അവൈലബിൾ ആണ്.
ആണ് ആണ് അതെ.
പിന്നെ കസ്റ്റമർ ശ്രദ്ധിക്കേണ്ടത് ടൈൽ എവിടെ നിന്ന് വാങ്ങണേ അവിടെ നിന്ന് തന്നെ പശ വാങ്ങാം, വേറെ ഒന്നും കൊണ്ടല്ല, റെസ്പോൺസിബിലിറ്റി.
ഓ
ഈ ടൈൽ ഒട്ടിച്ചു പൊളിഞ്ഞു പോയി, പശ എൻ്റെ തന്നെയാണ്, എനിക്ക് ഉത്തരവാദിത്വം ഉണ്ടാവും.
ആന്നാണ് കറക്റ്റ്.
ഏ ഈ ടൈലെടുത്തു പശ വേറെ കടയിൽ പോയി എടുത്താൽ അത് പശ ഏത് ക്വാളിറ്റിയാണ് കൊടുക്കുന്നത് നമുക്കറിയില്ല.
അറിയില്ല.
അപ്പം അതിന് നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നമുക്ക് ഉത്തരവാദിത്വം തന്നെ നമ്മുടെ കടയിലെ പശ വെച്ച് നമ്മുടെ ടൈൽ ഒട്ടിക്കുമ്പോൾ നമുക്ക് പരിപൂർണ റെസ്പോൺസിബിലിറ്റിയാണ് അതിൽ.
യെസ്, എനിക്കൊരു ഒരു സംശയം ബാക്കി നിൽക്കുന്നത് ജോർജ്.
അതാണ് പറയാൻ പ്രധാനം.
നമ്മുടെ ഇവിടെ ഈ ടൈല് നിലത്തിട്ട് കാണിച്ചു കൊടുക്കും. പൊട്ടിയാൽ നല്ല ക്വാളിറ്റിയാ, പൊട്ടിയില്ലെങ്കിൽ നല്ല ക്വാളിറ്റിയാണ്, പൊട്ടിയാൽ നല്ല ക്വാളിറ്റി അല്ല. എനിക്കതിൻ്റെ അഭിപ്രായവും അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ നിങ്ങൾ കാണിച്ചു തരണം.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇവനെയാണ് നമ്മൾ ഇടാൻ പോണത്.
എടാ പോകുന്നത് തീർച്ചയായിട്ടും
അപ്പോൾ ഈ സാധനം ഇട്ടാൽ പൊട്ടുകേല എന്നാണ് ജോർജേട്ടൻ പറയുന്നത്.
ഈ സാധനം ഇട്ടല്ല, ടൈൽ ഏതിട്ടായാലും സയൻസ് കറക്റ്റ് ആണെങ്കിൽ, നമ്മൾ പഠിച്ചത് കറക്റ്റ് ആണെങ്കിൽ പൊട്ടൂല.
പൊട്ടത്തില്ല.
എയർ എയർ കൂടി ടൈറ്റ് ആയി കഴിഞ്ഞാൽ വാക്വം പോലെയാവും, അത് പൊട്ടരുത്, അത് പൊട്ടൂല.
യെസ്, അപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ച് ഒന്ന് ഇട്ട് നോക്കിയാലോ?
അപ്പൊ പ്രത്യേകിച്ച് വീണ്ടും ഞാൻ പറഞ്ഞ്, ഇത് പൊട്ടാതിരിക്കുന്നത് ഒരിക്കലും ക്വാളിറ്റിയെ സൂചിപ്പിക്കുന്നതല്ല, അതതിൻ്റെ സയൻസാണ് കേട്ടാ.
Yes yes yes, okay okay okay.
okay, നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ആ അപ്പം ഞാനങ്ങ് വിട്ടോട്ടെ?
ആ വിട്ടു വിട്ടു ആ പിന്നെ ഞാനിടും ഞാനിടും പെടയ്ക്കും തഞ്ഞിട്ടും.
ജോർജേട്ടൻ ഇട്ടോളുവോ? ഞാൻ മാറുകയാണ്. ആ എന്നായിട്ടോ എന്നായിട്ടോ
ഓക്കെ, നമുക്ക് പൊട്ടൂല.
അടുത്തോട്ട് വന്ന് നോക്കിയോ പൊട്ടിയിട്ടുണ്ടോന്ന്. മജ ഐറ്റം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഒരു ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യണ്ട ഇങ്ങനല്ല,
ഒരു അല്ല, ഒരിക്കലും ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെയല്ല പ്രോഡക്റ്റിൻ്റെ.
ഒരു ഏടവും പൊട്ടിയിട്ടില്ല കേട്ടോ.
ആ ഇനിയിപ്പോ വിട്ട ടൈലിൻ്റെ ഉള്ളിൽ ചെറിയ എയർലൈൻ എന്താണെന്ന് അറിയണമെങ്കിൽ അത് ഞാൻ വഴി കയറി നിന്നിട്ട് ഇതിങ്ങനെ തുള്ളി തുള്ളി കാണിച്ചു തരാം. പൊട്ടൂല, ഒരിക്കലും പൊട്ടൂല. നിങ്ങൾ ധൈര്യമായിട്ടിരുന്നു, അത് ഗ്യാരണ്ടി. അപ്പൊ ക്വാളിറ്റി ആയിട്ട് യാതൊരു ബന്ധം ഇതിനില്ല കേട്ടാ.
യെസ്, നമ്മളിത് പൊട്ടിച്ചാ കാണിക്കാൻ പോകുന്നത്.
ആ തീർച്ചയായിട്ടും.
എന്താണ് ഇതിനകത്ത് ഇടയ്ക്ക് നമ്മൾ വെക്കാൻ പോണ അള്ള്?
ആ ഒന്നുമില്ല, അള്ളൊന്നുമില്ല, ചെറിയൊരു ആണിയുടെ പീസ് വെക്കുന്നു. ഞാൻ പറഞ്ഞ ഇതിൻ്റെ അടിയിൽ എന്ത് കിടന്നാലും ഈ മുട്ടി കഴിയുമ്പോൾ എയറായിട്ട് ടൈറ്റ് വാക്കും വരില്ല.
ഓ യെസ്, അപ്പോൾ ജോർജ് ചേട്ടൻ വെച്ചാട്ടെ,
വാക്കും വരാതെ നമ്മൾ ടൈല് പൊട്ടും. പൊട്ടണം, അതാണ് അതിൻ്റെ സയൻസ്. അതാണ്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ടെസ്റ്റ് ചെയ്യാം. ജോർജ് ചേട്ടൻ വെച്ചോ, ഞാനിത് പിടിച്ചോളാം, വെച്ചോ.
ഓക്കെ, ആ ഓക്കെ,
അപ്പം ഇനി ഞാൻ വിടുക, ഇട്ടാട്ടെ.
ആ വിട്ടോ വിട്ടോ വിട്ടോ. ആ ഞാൻ ഇടാൻ വേണം, അങ്ങോട്ട് പെടയ്ക്ക.
ആ ഈസിയാണ് സാധനം. ഇതാ
ഇതാണ് സാഹചര്യം കണ്ടാ. ഇതിങ്ങനെ ടൈല് പൊട്ടും.
ആ ആണി കിടന്ന ഏരിയയിൽ മാത്രം.
ഒരു മൈന്യൂട്ട് ആണിയാണ്. ആണി ഇരുന്ന പൊസിഷനിലാണ് ഈ ടൈൽ പൊട്ടു വന്നേക്കണേ.
യെസ് യെസ്, ഇതാ നോക്കൂ, ഇതാണ് ശരിക്കും ക്വാളിറ്റി.
ഈ കടയിലിരിക്കണ മുഴുവൻ ടൈലിട്ട് കാണിച്ചു തരാം, ഒന്നും പൊട്ടൂല, പ്രതലം ക്ലിയർ ആണെങ്കിൽ.
ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ടൈല് വിരിക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ പശയിട്ട് ബെഡ് ചെയ്ത് പ്രതലങ്ങൾക്കൊന്നും പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ഒരു ടൈലിനും സംഭവിക്കില്ല.
ആ അത് സംഭവിക്കില്ല.
യെസ്
ഇതിനകത്ത് ഈ പൊട്ടാത്തൊരു കഥ പറയാൻ്റെ കാരണം പല ആളുകളും പറയും ടൈല് പൊട്ടുന്നില്ല, ഇത് ക്വാളിറ്റിയാണ്, അപ്പോൾ ഇത് സൂപ്പറാണ്. സൂപ്പറോ ക്വാളിറ്റി ഒന്നുമല്ല. ഈ പ്രോഡക്റ്റിന് ഇതിങ്ങനെ നാച്ചുറൽ സംഭവിക്കാവോ അതേ സംഭവിക്കൂ. ടൈലായ പൊട്ടും, അടിപ്രതലം ക്ലിയർ ആണ്, ഈ പൊട്ടൂല, ഒരു സംശയമില്ല.
യെസ്, അത്ര തന്നെ ഉള്ളൂ.
ആ
തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും നേരം പറഞ്ഞതേ, നമ്മൾ ടൈലിൻ്റെ വില പറഞ്ഞു, ആ ഒരു ഓഫറുകൾ പറഞ്ഞു, അതിൻ്റെ ക്വാളിറ്റി പറഞ്ഞു, അതിൻ്റെ ഗമ്മിനെ കുറിച്ച് പറഞ്ഞു.
ആ ഓക്കെ, ആ ആ ഓക്കെ,
ആദ്യം പറഞ്ഞൊരു സാധനമുണ്ട്, സമ്മാന പെരുമഴ.
ആ ആ ആ ആ ആദ്യത്തെ പ്രോഡക്റ്റ് മാമാങ്കം, രണ്ടാമത് സമ്മാന പെരുമഴ.
നേരെ അതിലോട്ട് ലാൻഡ് ചെയ്യാം. അതെ, ഓ, ഫസ്റ്റ് മാമാങ്കമാണ്.
ആ that's correct. മാമാങ്കമാണ് ഇത്ര നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓക്കെ,
ഏഹ് ഇനിയിപ്പോൾ നമ്മളുടെ സമ്മാന പെരുമഴ എന്താണ് ഓണവുമായിട്ട് കൊടുക്കാൻ? സമ്മാന പെരുമഴ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പ്രോഡക്റ്റുകൾ ഉണ്ടാവുമല്ലോ, അത് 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 ഞാൻ പറഞ്ഞുതരാം.
വേണം. യെസ്,
മറ്റൊന്നുമല്ല, നമ്മുടെ Tiles association association ഉണ്ട്, All Kerala Tiles and Dealers Sanitary Ware Association ഉണ്ട്, അക്കിസാദ എന്ന് പറഞ്ഞൊരു അസോസിയേഷൻ ഉണ്ട്, ആ അക്കിസാദ.
okay. ഓ, അസോസിയേഷൻ്റെ പേരതാണ്. ആ,
ആ സംഘടന ഈ വർഷം ഓണം പ്രമാണിച്ച് ആരവം ത്രീ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ ഒരു ഓണ സമ്മാന പദ്ധതി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഓ ഓ
അത് നമ്മൾ കടകളിൽ നിന്ന് മെറ്റീരിയൽ സപ്ലൈ ചെയ്യുമ്പോൾ അതിനൊരു കൂപ്പൺ കൊടുക്കുകയും ആ കൂപ്പൺ നറുക്കിട്ടെടുത്ത് അതിനകത്ത് വിദേശ ടൂർ പാക്കേജ്, ഏ മൊബൈൽ ഫോൺ, പിന്നെ സ്മാർട്ട് വാച്ച്, ഏ ടി വി, അങ്ങനെ പല രീതിയിലുള്ള പ്രോഡക്റ്റുകൾ യഥേഷ്ടം സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഓ
ആ കൊടുക്കുന്നതിൻ്റെ കൂപ്പൺ നമ്മുടെ ഈ സ്ഥലത്ത് കിട്ടും, ഈ സ്ഥാപനത്തിൽ കിട്ടും.
ഓക്കെ,
ഈ രണ്ട് സ്ഥാപനം, എൻ്റെ കുറുമശ്ശേരിയിലെ കുറുപ്പമ്പടിയിലുമുള്ള രണ്ട് സ്ഥാപനത്തിലും ഈ സമ്മാന കൂപ്പൺ അവൈലബിൾ ആണ്.
ആ അവൈലബിൾ ആണ്.
നമ്മൾ പറയുന്ന ഈ മുഴുവൻ സ്കീമുകളും ഈ കുറുമശ്ശേരിയിലും കുറുപ്പമ്പടിയിലും ഒരേപോലെ ബാധകമാണ് കേട്ടാ.
ഓക്കെ,
പിന്നെ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അതിൻ്റെ എന്താണ് ആരവം രണ്ടായിരത്തി ആരവം ത്രീ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞാൽ ഇതാണ് അക്കിസാദ എന്ന് പറഞ്ഞ സംഘടനയുടെയാണ് ഈ സംഭവം.
ഇതാ
ഈ വിദേശ ടൂറുകൾ, T V, L mobile phone, smart watch, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് നറുക്കെടുപ്പെട്ട.
ഓ
ആ അപ്പോൾ അത്ര നാളും ഈ കൂപ്പൺ നമ്മുടെ സ്ഥാപന രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും അവൈലബിൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈ കൂപ്പൺ കിട്ടും.
ആ കൂപ്പൺ കൊടുത്ത് തിരഞ്ഞെടുക്കുന്നവർക്ക് first Malaysia, പിന്നെ third prize ഒരെണ്ണമൊന്നുമല്ല, അഞ്ച് പേർക്കാണ്, മറ്റത് പതിനാല് പേർക്കാണ്, മറ്റ് ഇരുപത്തി, അങ്ങനെ യഥേഷ്ട സമ്മാനങ്ങൾ ഇതിനകത്തുണ്ട്.
അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് first prize Dubai trip, second prize Malaysia, third prize T V. അഞ്ച് പേർക്ക്. യെസ്, പതിനാല് പേർക്ക്, ഒരു അൻപത് പേർക്കുള്ള ഐറ്റം നമ്മളിവിടെ കണ്ടെത്തിയിട്ടുണ്ട്.
കണ്ടെത്തിയിട്ടുണ്ട് കണ്ടെത്തിയിട്ടുണ്ട് കണ്ടെത്തിയിട്ടുണ്ട്.
ചേട്ടാ, ഇത് നമ്മൾ പറയുമ്പോഴത്തേക്കും ശരിക്കും നിങ്ങളുടെ ടൈൽസ് അസോസിയേഷൻ്റെ അക്തിസാദയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ ഓണത്തിന് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ ആ that's correct. ആ ഡോക്ടറെ അങ്ങോട്ട് കൊടുത്തേക്കാന്നേ, എന്തിനാ കുറയ്ക്കണേ, നമുക്കങ്ങോട്ട് പിടയ്ക്കാം.
ആയിക്കോട്ടെ.
അതെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഓണമായിട്ട് പ്രമാണിച്ച് നമുക്ക് ഈ സെപ്റ്റംബർ ഈ ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ സെപ്റ്റംബർ പതിനാലാം തീയതി വരെയുള്ള എടുക്കുന്ന പ്രോഡക്റ്റുകൾക്ക് ഏ ഒരു ലക്ഷം രൂപയുടെ പർച്ചേസിന് ഒരു കൂപ്പൺ വീതം നമ്മൾ കൊടുക്കും.
ആ ആ ഉവ്വ. ഓ
ഈ കൂപ്പണുകൾ നറുക്കെട്ടെടുത്തിട്ട് നമുക്ക് പത്ത് പവൻ്റെ സ്വർണ്ണോട് കൊടുത്തേക്കാം.
ആ,
പത്ത് പവൻ സ്വർണം തരും.
അതായത് സ്വർണം തരും.
ഒരു സംശയമില്ല, പത്ത് പവൻ്റെ സ്വർണ്ണമാണ് പഠിക്കും.
ഓക്കെ, യാ ഡിവിഷൻസ് ഒന്ന് പറഞ്ഞേട്ടെ, എങ്ങനെയൊക്കെയുള്ളവർക്കാ?
ആ അത് കൊടുക്കാം. രണ്ട് കാര്യങ്ങൾ ഒരു പ്രധാനമായിട്ട് ശ്രദ്ധിക്കണ്ടേ. ഇപ്പൊ ഞാൻ പോയാൽ ഒരു തുണിക്കടയിൽ പോയി കഴിഞ്ഞാൽ അവർ കൂപ്പൺ തരും.
അതെ.
കൂപ്പൺ തരുമ്പോൾ എന്താണ്? പേര് എഴുതണം, അഡ്രസ്സ് എഴുതണം, ഫോൺ നമ്പർ എഴുതണം, ജില്ല എഴുതണം, ഇതെല്ലാം.
ഓ
ഇതൊന്നും വേണ്ട.
ഓ
നമ്മുടെ കൂപ്പൺ തരുമ്പോൾ ആ കൂപ്പണിൽ നമുക്ക് നമ്മൾ തരുന്ന ബിൽ നമ്പർ മാത്രം രേഖപ്പെടുത്തിയാൽ മതി.
മതി.
പേരും അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ ആ ബില്ലിൽ ഉണ്ടാവും.
ഓക്കെ ഓക്കെ
അപ്പോൾ ആയതിനാൽ നിങ്ങളാരും കസ്റ്റമേഴ്സ് ആരും സമയം കളയാൻ വേണ്ടി കണ്ടെത്തരുത്.
യെസ്. ഇനി ഈ പത്ത് പവൻ ഒരാൾക്കാണോ കൊടുക്കണേ അതോ?
വളരെ എളുപ്പത്തിൽ. അല്ല അല്ല അത് അത് ഞാൻ പറഞ്ഞുതരാം.
ആ
പത്ത് പവൻ ഒരാൾക്കല്ല കൊടുക്കണേ.
പിന്നെ
ഒരാൾക്കായിട്ട് കൊടുത്ത വിഷമം ആവൂലേ ബാക്കിയുള്ളവർക്ക്.
പിന്നെ തീർച്ചയായിട്ടും നൂറ് ശതമാനം.
ആ അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒന്നാം സമ്മാനമായിട്ട് അഞ്ച് പവൻ വെച്ച്,
ഒരു ലക്ഷം രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന, കുറയാതെ പർച്ചേസ് ചെയ്യുന്ന ഒരാളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആളുടെ കൂപ്പൺ നറുക്കെടുപ്പ് എടുക്കുന്ന എടുക്കുന്ന ഒരാൾക്ക് ഫസ്റ്റ് പ്രൈസ് അഞ്ച് പവൻ, സെക്കൻഡ് പ്രൈസ് ഇതുപോലെ തന്നെ.
ആ അഞ്ച് പവൻ അഞ്ച് പവൻ. സെക്കൻഡ് പ്രൈസ് മൂന്ന് പവൻ.
അതിന് എത്ര രൂപയുടെ കള പർച്ചേസ് ചെയ്യുന്നുണ്ടോ?
അല്ല, ഒരു ലക്ഷം കൂപ്പൺ ഒരുമിച്ചാണല്ലോ വൺ ലാഖിൻ്റെ.
യെസ്.
അത് അത് സമ്മാനം ഭാഗ്യമാണല്ലോ.
ഓ സെക്കൻഡ് പ്രൈസ് മൂന്ന് പവൻ, തേർഡ് പ്രൈസ്
ആ മൂന്ന് പവൻ. തേർഡ് പ്രൈസ് രണ്ട് പവൻ.
മൂന്ന് പേർക്കുള്ളൂ അന്നേരം
മൂന്ന് പേർക്ക് പോരെ?
കുറച്ചുകൂടെ
പത്ത് പവനായില്ലേ, ഇനിയും വേണോ?
കുറച്ചുകൂടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, എന്നാൽ പ്രോത്സാഹന സമ്മാനം പിടയ്ക്കാം നമുക്ക്.
ഓ അതെങ്ങ അതെന്താണ്?
ഏ പ്രോത്സാഹന സമ്മാനമായിട്ട് നമുക്ക് പത്ത് mobile phone, smart mobile phone കൊടുക്കാം. പത്ത് പേർക്കായിട്ട് നറുക്കെടുപ്പിലൂടെ പത്ത് സ്മാർട്ട് മൊബൈൽ ഫോണും കൊടുക്കും.
യെസ്, പ്യുവർലി ഇതൊരു ലക്കിൻ്റെ കളിയാണ്. ബാക്കി വരുന്ന പത്ത് പേരെ നറുക്കെടുക്കുന്ന പത്ത് പേർക്ക് നമുക്ക് ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണാണ് നമ്മൾ ഗിഫ്റ്റ് തരുന്നത്.
അതെ, പത്ത്. That's correct. ആ
ശരിക്കും പറഞ്ഞാൽ സമ്മാന പെരുമഴ തന്നെയാണ്.
സമ്മാന പെരുമഴ, അതാണ് ഇതിൻ്റെ പേര് ഞാൻ സമ്മാന പെരുമഴ എന്നിട്ടത് കേട്ടാ.
ഓക്കെ.
പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം.
ആ
നമ്മൾ സെപ്റ്റംബർ പതിനാലാം തീയതി വരെയാണ് ഈ കൂപ്പൺ കൊടുക്കുന്നത്.
ആ നാൽപ്പത്തഞ്ച് ദിവസം.
അതെന്താ പിന്നെ നമ്മുടെ ഈ പ്രോഡക്റ്റ് എല്ലാവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കണല്ലോ സർവീസിൻ്റെ ഭാഗമായിട്ട്.
ആ ഓ ഓ
വീടുകളിൽ എത്തിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സമയം പിടിക്കും സമയം പിടിക്കും ഈ വണ്ടിക്ക് ആ സൈറ്റുകളിൽ എത്തിക്കുമ്പോൾ അതിനൊരു ഗ്യാപ്പ് കൊടുക്കും നമ്മൾ.
അതെ. ഓ
അപ്പോൾ സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ് നമ്മൾ ഈ നറുക്കെടുപ്പ് നടത്തണേ.
അതായത് സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് ഇതിൻ്റെ കാലാവധി അവസാനിക്കും.
കാലാവധി
അതിനുശേഷം നമ്മൾ ബാക്കിയുള്ളവർക്കെല്ലാം ഡെസ്പാച്ച് ചെയ്തതിന് ശേഷം മുപ്പതാം തീയതി
ആ that's correct. മുപ്പതാം തീയതി നറുക്കെടുപ്പ് നടത്തും. അഞ്ച് മണിക്ക് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് നമ്മൾ നറുക്കെടുപ്പ് നടത്തും.
എവിടെ വെച്ചിട്ട് തന്നെയല്ലേ?
ഇവിടെ വെച്ച് തന്നെ കടയിൽ വെച്ച് തന്നെ ആളുകളുടെ ഒക്കെ മധ്യത്തിൽ വെച്ച് നറുക്കെടുപ്പ് നടത്തി ആ സമ്മാനം പ്രഖ്യാപിക്കും.
യെസ്,
അത് ഡെലിവറി പോയിരിക്കുന്ന ബില്ലുകൾക്കാണ് ഈ നറുക്ക് നറുക്കെടുപ്പിൽ അർഹതയുള്ളൂ കേട്ടാ.
വരുന്നത്. ഓക്കെ.
ഡെലിവറി ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഡെലിവറി പോയ ബില്ലുകളാണ് ഈ നറുക്കെടുപ്പിന് അർഹതയുള്ളൂ.
അഡ്വാൻസ് തന്നാൽ അല്ല, ഒറ്റ വാക്കി പറഞ്ഞ
അഡ്വാൻസ് കൊണ്ട് മാത്രം കാര്യമില്ല, ഡെലിവറി മസ്റ്റായിട്ട് വേണം.
പർച്ചേസ് ആയിരിക്കണം.
ആ പർച്ചേസ് ആയിരിക്കണം. കാരണം ടാക്സ് ബില്ല് അടിച്ച് പർച്ചേസ് പോയ ബില്ലിനാണ് നമുക്ക് സമ്മാനം കൊടുക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ സംഭവത്തിൽ ഏഹ് സമ്മാന പരിപാടി.
ഇതാണ് സമ്മാന പെരുമഴ. ഇനി
പിന്നെ അടുത്തൊരു കാര്യം പറഞ്ഞുതരാം. ഇത് നമ്മൾ നമ്മുടെ സർവീസ് എന്ന് പറഞ്ഞാൽ ഇന്നേ വരെ നമ്മൾ വലിയ കുഴപ്പമില്ലാതെ ഏറ്റവും നല്ല രീതിയിലൊരു ഡെസ്പാച്ച് വിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓ
പെർഫെക്റ്റ് ആയിട്ട് ഒരു രണ്ട് പെട്ടി തികഞ്ഞില്ലെങ്കിലും തിരുവനന്തപുരത്തായാലും ആ രണ്ട് ബോക്സും നമ്മൾ നമ്മുടെ ചെലവിൽ കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കും എത്തിച്ചു കൊടുക്കും കേട്ടോ.
എത്തിച്ചു തരും. ഓക്കെ.
ആ പിന്നെ ബാക്കി ഒന്ന് വിചാരിച്ചോ, ബാക്കി വന്നാൽ പോയി എടുക്കൂല കേട്ടോ, അതും പറഞ്ഞു.
അതിപ്പോൾ ആരും എനിക്ക് തോന്നുന്നു എടുക്കൂലല്ലോ.
പറയും, എല്ലാം പറഞ്ഞല്ലോ.
തീർച്ചയായും തീർച്ചയായും.
എത്തിച്ചൊരു എത്തിച്ചു കൊടുക്കേണ്ടത് ആ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ്. കാലങ്ങളായിട്ട് പല ബ്രാൻഡുകളുടെ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് നമ്മൾ. എന്നാലും ഏതാനും ചില ബ്രാൻഡുകൾ ഞാനിപ്പോൾ ഇവിടെ പറയാം.
ഓ,
ഒന്നാമതായിട്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ വോള്യം ബിസിനസ് നടത്തുന്ന ഒരു ബ്രാൻഡാണ് കജാരിയ.
കജരിയ, ഓക്കെ.
കജാരിയ ഓൾ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു വോള്യം ബിസിനസ് നടത്തുന്ന ബ്രാൻഡാണ് കജാരിയ. കജാരിയയുടെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കേരളത്തിൽ ഒന്നാം സ്ഥാനവും ഓൾ ഇന്ത്യയിൽ അഞ്ചാം സ്ഥാനത്തുമാണ് നമ്മൾ നിൽക്കുന്നത്.
നിൽക്കുന്നത്
അതിനകത്ത് വലിയൊരു പ്രധാന കാര്യം, ഓൾ ഇന്ത്യയിൽ അഞ്ചാം സ്ഥാനം എന്ന് പറഞ്ഞാൽ കജാരിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ നിന്ന് ഒരാൾ ഓൾ ഇന്ത്യയിൽ അഞ്ചാം സ്ഥാനത്ത് എത്തുന്നത്.
വരുന്നത്. ഓ, ഓക്കെ,
പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ ഈ മറ്റുള്ള കമ്പനികളുടെ ഇതുപോലെയല്ല, അഞ്ചാം സ്ഥാനം ആയാലും അതിന് ഭയങ്കര വാല്യൂ ആണ്.
യെസ് യെസ്,
കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഓൾ ഇന്ത്യയിലെ അഞ്ചാം സ്ഥാനം കഴിഞ്ഞ വർഷവും കിട്ടി, ഈ വർഷവും കിട്ടി. അതങ്ങനെ നിലനിർത്തുന്നു. ഇനിയും അങ്ങനെ നിലനിർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടാ.
നടക്കട്ടെ.
ആ പിന്നെ അടുത്ത കാര്യം പറഞ്ഞാൽ വേൾഡ് വൈഡ് ബ്രാൻഡാണ് ആർ എ കെ.
അടുത്തത്
അറിയാലോ, റാസൽ കൈമ വേൾഡ് വൈഡ് ബ്രാൻഡായ ആർ എ കെയുടെ പ്രത്യേകത ആർ എ കെയിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഓൾ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടാ.
ആരൊക്കെ? റാസൽ കൈമ. എല്ലാ പ്രോഗ്രാമിനും ഇവരുണ്ട്.
അതെ, ഒന്നാം സ്ഥാനം. അതിന് അടുത്തൊരു കാര്യം പറഞ്ഞു തരാം.
യെസ്,
നമ്മൾ ഈ Tiles എന്ന് എന്റെയൊക്കെ ചെറുപ്പത്തിൽ Tiles എന്ന് പറയുമ്പോൾ ഒറ്റ ചിന്തയുള്ളൂ. പണ്ടൊരു സ്പാർട്ടൊക്കെ ഉണ്ടായിരുന്നു, പിന്നീട് മനസ്സിൽ വന്നൊരു പേര് ജോൺസൺ.
അതെ,
നമ്മൾ ഈ ഇൻഡസ്ട്രിയിലേക്ക് വന്നേക്കും തന്നെ വരുന്ന ഒരു പേരാണ് ജോൺസൺ, Tiles ജോൺസൺ, Tiles.
ആന്നാന്ന് ആ
കാരണന്മാരെപ്പോഴും വന്ന് പറയുമ്പോൾ ജോൺസൺ ആണ്. ആ ആ ജോൺസന്റെ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് കേരളത്തിലെ ഒന്നാം സ്ഥാനം തന്നെയാണ് നമ്മളിന്നും.
വേറെ ആർക്കും കൊടുത്തിട്ടില്ല.
വേറെ ആർക്കും കൊടുത്തിട്ടില്ല, വിട്ടു കൊടുക്കേയില്ല.
ഓക്കെ,
പിന്നെ സൺഹാർട്ട് എന്ന് പറഞ്ഞ ബ്രാൻഡ്, ഈ സൺഹാർട്ട് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഓൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ടിംഗ് ഉള്ളൊരു ബ്രാൻഡാണ്.
അതെ. ഓ ഓ ഓ,
ആ ബ്രാൻഡിൻ്റെ ഓൾ ഇന്ത്യയിൽ അഞ്ചാം അഞ്ച് വർഷമായിട്ട്, നിരന്തരം അഞ്ച് വർഷമായിട്ട് നമ്മൾ ഒന്നാം സ്ഥാനത്താണ് നിൽക്കണേ.
അതും ഒന്നാം സ്ഥാനം
ആ അത് ഒന്നാം സ്ഥാനം, all India number one, five year regular five year ആയിട്ട് ഒന്നാം സ്ഥാനത്താണ് ആ നമ്മൾ നിലനിർത്തി പോവുകയാണ്.
നമ്മളെ നിലനിർത്തി പോവാണ്.
ഇനിയും അതങ്ങനെ തന്നെ കൊണ്ടുപോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. നമ്മൾ ഡീൽ ചെയ്യുന്ന ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ബ്രാൻഡുകളുടെ മുൻപന്തി തന്നെ നമ്മളുണ്ട്.
ഉണ്ട്. ഓ,
ഇത് എൻ്റെ മാത്രം കഴിവല്ല, എൻ്റെയും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളുടെയും ഏ എന്നിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ, ആ പിന്നെ ഇതിൻ്റെ എല്ലാത്തിനും പുറമെ തമ്പുരാൻ്റെ ഒരു കൃപയും കൂടി ഉണ്ടായാൽ ഇതൊക്കെ നടക്കുള്ളൂ കേട്ടോ മക്കളെ, കേട്ടാ.
കസ്റ്റമേഴ്സിന്റെ. യെസ്, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ തമ്പുരാൻ്റെ കൃപയും കൂടി ഉണ്ടായ കാരണമാണ് ഈ ലെവലിലേക്ക് ഇന്നും നമുക്ക് നിലനിൽക്കാൻ പറ്റുന്നത്. അത് ഇപ്പം നമ്മൾ Tiles ആണല്ലോ പോകുമ്പോൾ നമ്മളെ ഈ സ്ഥാപനത്തിൽ tiles, sanitary ware, granite, hardware തുടങ്ങി എല്ലാ പ്രോഡക്റ്റുകളും എൻ്റെ രണ്ട് സ്ഥാപനങ്ങളും കുറുമശ്ശേരിയിലും കുറുപ്പമ്പടിയിലും അവൈലബിൾ ആണ്.
ആണ് ഉണ്ട് കുറുപ്പമ്പടിയിൽ. യെസ്,
ഇത് രണ്ടും ഈ കാലഘട്ടം ഓഫർ കാലഘട്ടമാണ്, പറയാൻ മനസ്സിലായില്ലേ?
ഓ,
അപ്പോൾ ഇത് അതിന് മാത്രമുള്ളോ ഇതിന് മാത്രമോ എല്ലാത്തിനും നമ്മൾ എല്ലാ സെക്ഷനിലും ഓഫറിൻ്റെ കാലഘട്ടമുണ്ട്. എല്ലാത്തിനും അങ്ങനെ ഓഫറിലൂടെയാണ് പോകുന്നത് ഈ കാലഘട്ടം കേട്ടോ.
കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. യെസ്,
അപ്പോൾ എല്ലാ പ്രോഡക്റ്റുണ്ട്, സാനിറ്ററി വെയർ ഉണ്ട്, ഹാർഡ്വെയർ ഉണ്ട്, ഗ്ലാസ്, പ്ലൈവുഡ് പോലെ മുഴുവൻ സാധനങ്ങളും നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്.
ഗ്രാനൈറ്റ് അടക്കമുള്ള കാര്യങ്ങൾ.
ഗ്രാനൈറ്റ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. എന്തുകൊണ്ടാണ് ടൈല് ഊന്നി ഊന്നി പറഞ്ഞതെന്നറിയാമോ?
ആ
മാർക്കറ്റിൽ ടൈൽ എന്ന് പറഞ്ഞ വലിയ സംഭവം എന്ന ധാരണ ഇതൊന്നുമില്ല. പക്ഷേ പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് Tiles കടയിൽ ടൈലാണ്.
ടൈൽ തന്നെയാണ് തീർച്ചയായിട്ടും.
അപ്പൊ അതാണ് അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പറഞ്ഞേക്കണതിന്റെ കാരണം കേട്ടാ.
ഒറ്റ വാക്കി പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. നമ്മുടെ കേരളത്തിൽ എവിടെയും സർവീസ് തരും, നിങ്ങൾക്ക് എവിടെയും സംഗതി എത്തിച്ചു തരും. ഇപ്പം ഈ പറഞ്ഞ കാലഘട്ടത്തിൽ പറഞ്ഞ റേറ്റ് കിട്ടും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സർവീസിൽ എപ്പോഴും കിട്ടും, അല്ലേ ജോർജ് ചേട്ടാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ സമ്മാന പെരുമഴയാണ്, എല്ലാവരും വരട്ടെ നമ്മുടെ ഷോറൂമിലേക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
ഇവരുടെ number, details, Google map location അടക്കം ഞാൻ താഴെ ഇട്ടുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. നിങ്ങൾ നേരിട്ട് വായോ, ടൈലൊക്കെ വന്ന് കണ്ടെടുക്കേണ്ട സാധനങ്ങളാണ്, വന്ന് കണ്ട് സംസാരിച്ചെടുക്കുക. എന്തായാലും സാറ്റിസ്ഫൈഡ് ആയിട്ട് എല്ലാവർക്കും തിരിച്ചു പോകാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ജോർജ് ചേട്ടാ, ഒരു ഒരു വലിയ സന്തോഷം അറിയിക്കട്ടെ. കാര്യം ഈ ഒരു രാവിലെ രാവിലെ ഒമ്പത് മണി ആവുന്നതേ ഉള്ളൂ.
ഓക്കെ. ആ
അപ്പോൾ ഞങ്ങൾക്കൊരു പോസിറ്റീവ് തന്നതിന് thank you, thank you so much.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. okay Okay okay, സന്തോഷം.
എപ്പോഴും എടുത്തു പറയാറുള്ള സാധനം സർവീസ് എന്ന് പറയുന്നത് ചില ആൾക്കാരെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. വീണ്ടും പറയുന്നു, നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ നമ്പറും കാര്യങ്ങളും ഉണ്ടാവും, നേരിട്ട് വിളിക്കുക, നേരിട്ട് വരിക. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ അതായിരിക്കും. അജയ് ശങ്കർ സൈനികം, Dr. Interior.